ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു സിമ്പിൾ milk peda റെസിപ്പി ആയിട്ടാണ് വന്നത്. അതിനായി ആദ്യം തന്നെ ഒരു വലിയ വാവട്ടമുള്ള പാത്രമെടുത്ത് അര ലിറ്റർ പാലൊഴിച്ച് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കാൻ നോക്കണേ. കാൽ ഭാഗം വറ്റി വരുമ്പോൾ അതിലേക്ക് കാൽ സ്പൂൺ നാരങ്ങാ നീര് 2 സ്പൂൺ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. ഇനി ഈ പാല് പകുതി വറ്റി വരുമ്പോൾ അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് മെൽറ്റ് ചെയ്ത് പിന്നെയും പകുതി വറ്റി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം 1.5 സ്പൂൺ നെയ്യ് ചേർത്ത് ഈ പാലിനെ കുറുക്കി നല്ല തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുപ്പിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ milk peda റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു റൗണ്ട് ഷേപ്പിലാണ് റെഡിയാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അര ലിറ്റർ പാലിലാണ് ശരിയാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. Thanks for watching.